Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ നീലഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പ്രവൃത്തി തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു.
നീലാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ക്ലാസ് മുറി സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 18.36 ലക്ഷം രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ നിർവഹിച്ചു.
അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങളുള്ള സ്കൂളുകളായിരുന്നു. അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേക റിക്വസ്റ്റ് പ്രകാരം ഇന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും, നമുക്കവിടെ ക്ലാസ് റൂമിന്റെ ഒരു ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ബിൽഡിംഗ് തന്നെ വരികയുണ്ടായി. അപ്പോൾ അത് വന്നപ്പോഴും നമുക്ക് ഇത്തരം ഒരു നമ്മുടെ ക്ലാസ് റൂമിന്റെ ഒരു അപര്യാപ്തത പരിഹരിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 18 ലക്ഷം രൂപ വെച്ചുകൊണ്ട് നമ്മളൊരു രണ്ട് ക്ലാസ് റൂം കൂടി നൽകുകയാണ്. ഇനി ഇവിടെ നമുക്കിപ്പോൾ ഈ അനുവദിച്ചിട്ടുള്ള കിഫ്ബിയുടെ ബിൽഡിംഗ് കൂടി വന്നു കഴിഞ്ഞാൽ, മാഷ് പറഞ്ഞതുപോലെ ഹൈസ്കൂളിനുള്ള ഭൗതിക സാഹചര്യം ഏകദേശം ഒക്കെ ഓക്കെ ആവും. പക്ഷെ ഹയർ സെക്കൻഡറി കിട്ടുന്ന സമയത്ത് നമ്മൾ ഇനിയും ക്ലാസ് റൂമുകളുടെ അപര്യാപ്തത എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമാണ്.
ചടങ്ങിൽ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ, അംഗം അബ്ദുൽ മുനീർ കുരിക്കൽ, PTA president Haris Babu, SMC chairman K P Yusuf, പ്രധാനാധ്യാപകൻ പ്രദീപ് കുമാർ മാട്ടര, A P Haskar, Mambra Koya, Mansoor തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.